അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ساعدني يا رحمن، اشرح صدري قرآن.
ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. മൂന്നാമത്തെ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ ദിവസത്തിന് ശേഷമാണ് നാലാമത്തെ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് കുറേ റെഫറൻസും കാര്യങ്ങളൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളതിന് കുറച്ച് വൈകി പോയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് മലയാള അക്ഷരവുമായിട്ട് സാദൃശ്യമുള്ള അറബി അക്ഷരങ്ങളെ കുറിച്ചായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അറബിയിൽ മാത്രമായിട്ട് ഉച്ചരിക്കപ്പെടുന്ന അക്ഷരങ്ങൾ, മലയാള അക്ഷരമായിട്ട് തീരെ സാദൃശ്യമില്ല. അപ്പോൾ ഇത് കുറച്ച് പഠിക്കാൻ ടഫുള്ള കാര്യമായതുകൊണ്ട് നല്ല രൂപത്തിൽ തന്നെ നല്ല ശ്രദ്ധ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നിങ്ങളെല്ലാവരും ഇരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, നോട്ട് പുസ്തകവും പെന്നും കൂടി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് വലിയൊരു ഉപകാരപ്രദമാകും. ഇനി അറബിയിൽ മാത്രം കാണപ്പെടുന്ന 13 അക്ഷരങ്ങളെക്കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഓടിച്ചു പോകാം. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ 13 അക്ഷരം പൂർത്തീകരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ മറ്റ് സ്റ്റെപ്പുകളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ തുടങ്ങാം. ആദ്യത്തേത് സ എന്ന അക്ഷരമാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ നാവിൻ്റെ തലഭാഗം നേരെ മുൻപല്ലിൻ്റെ തലമ തട്ടിച്ചിട്ട് ഇങ്ങനെ സ സി സു അസ്, നാവ് ചെറുതായിട്ട് പുറത്തേക്ക് കാണണം. അപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയാം, വമിൻ ശർരി നഫാസാത്തി. ചില ആളുകൾ നഫാസാത്തി എന്ന് സീനാക്കിയിട്ട് ഉച്ചരിക്കാറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, സ തന്നെ ഉച്ചരിക്കുക. സ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലിൻ്റെ തലമ തട്ടിച്ചിട്ട് കാറ്റ് പുറപ്പെടുവിച്ചിട്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ് ഇൻഷാ അല്ലാഹ്. ഇനി നേരെ നമുക്ക് അടുത്ത അക്ഷരത്തിലേക്ക് പോകാം. ഈ അക്ഷരം വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. അടുത്തത് ഹ എന്നുള്ള അക്ഷരമാണ്. തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന് വരുന്ന അക്ഷരമാണ് ഹ എന്നുള്ള അക്ഷരം. ഹ വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ എരിവൊക്കെ വലിക്കുമ്പോൾ അത് തന്നെയാണ് ഹ എന്നുള്ള അക്ഷരം. മറ്റ് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ സൂറത്തുൽ കൗസറിൽ രണ്ടാമത്തെ ആയത്തുണ്ട്, ഫസല്ലി ലിറബ്ബിക വൻഹർ. ഈ വൻഹർ എന്നുള്ളിടത്ത് പല ആളുകളും ഹ ആക്കിയിട്ട് വൻഹർ എന്ന് പണ്ട് മുതലേ പഠിച്ചു പോയ രൂപത്തിൽ ഓതി പോകാറുണ്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, വൻഹർ എന്ന് തന്നെ സൂക്ഷിച്ചിട്ട് ഉച്ചരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഹ എന്ന അക്ഷരം പഠിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഹ, he, who, അഹ്. ശബ്ദം നീളണം. സുക്കൂൻ വരുന്ന അവസരത്തിലൊക്കെ കാറ്റ് പുറപ്പെടേണ്ട അക്ഷരമാണ്. അടുത്തത് ഖ എന്നുള്ള അക്ഷരമാണ്. തൊണ്ടയുടെ മുകൾ ഭാഗത്തുനിന്ന് സിമ്പിളാണ്. നമ്മൾ കഫം തുപ്പുന്നത് പോലെ അത് ഓവറാക്കാതെ, ഓവർ തരിപ്പ് തൊണ്ടയുടെ ഭാഗത്ത് കൊടുക്കാതെ ഖ, he, who, അഹ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഖലഖൽ ഇൻസാന മിൻ അലഖ്. അപ്പോൾ ഖ ശ്രദ്ധിക്കുക. ഇനി അടുത്ത അക്ഷരത്തിലേക്ക് പോകാം. ഖ ഉച്ചരിക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാറ്റ് പുറപ്പെടേണ്ട അക്ഷരമാണ് ഖ എന്നുള്ളത്. അപ്പോൾ ഖ, he, who, അഹ് ശരിക്ക് ശ്രദ്ധിച്ച് പഠിക്കുക. ഇനി നമുക്ക് നേരെ അടുത്ത അക്ഷരത്തിലേക്ക് പോകാം. അടുത്ത അക്ഷരമാണ് ദാലി എന്നുള്ള അക്ഷരം. സാ പറഞ്ഞല്ലോ ആദ്യമായിട്ട്, അതിൻ്റെ അതേ സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ് ദാല്, പുള്ളിയുള്ളത്. ഇത് പല ആളുകളും പുള്ളില്ലാത്തതാക്കിയിട്ട് ദാലാക്കിയിട്ട് ഉച്ചരിക്കാറുണ്ട്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. അല്ലദീ, അല്ലദീ എന്ന് പറയാൻ പാടില്ല. നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ തലമ തട്ടിച്ചിട്ട് വളരെ സോഫ്റ്റ് ആയിട്ട് ഉച്ചരിക്കുക. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. അപ്പോൾ ശരിക്ക് ശ്രദ്ധിച്ച് പഠിക്കുക. The, the, ദു, അത്. ഇത് കാറ്റ് പുറപ്പെടാൻ പറ്റാത്ത അക്ഷരമാണ്. ഒരു നിലക്കും കാറ്റ് പുറപ്പെടാൻ പാടില്ല വായിൽ നിന്ന്. അപ്പോൾ the, the, ദു, അത് ശരിയായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത അക്ഷരത്തിലേക്ക് പോകാം. അടുത്തതാണ് റോ എന്നുള്ള അക്ഷരം. റോ ഉച്ചരിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മലയാളത്തിലുള്ള റവ പോലത്തെ റ, റ, തറ, പറ എന്നുള്ള റ അല്ല ഒരിക്കലും ഉച്ചരിക്കേണ്ടത്. അറബിയിലെ റ എന്ന് പറഞ്ഞാൽ വായ നിറച്ചിട്ട് ഫ്രീമാക്കിയിട്ട് ഉച്ചരിക്കേണ്ടതാണ്. നാവിൻ്റെ തലയുടെ മുതുഭാഗം, നമ്മുടെ നാവിൻ്റെ തല ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുതുഭാഗം നാവ് കുറച്ചൊന്ന് വളഞ്ഞിട്ട് അത് നേരെ മേലെ മുൻപല്ലിൻ്റെ ഊനിമ തട്ടിക്കുക. ആ ഇറച്ചി ഉണ്ടല്ലോ, മുൻപല്ലിൻ്റെ ഇറച്ചി, ആ ഇറച്ചിമ തട്ടിച്ചിട്ടാണ് ഉച്ചരിക്കേണ്ടത്. റോ, അർ-റഹ്മാനിർ റഹീം. ഇത് ഉച്ചരിക്കുമ്പോൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, റ എന്നുള്ള പെടക്കൽ, ഓവർ പെടക്കൽ ഉണ്ടാവാൻ പാടില്ല. ചെറിയ നിലക്ക് പെടക്കാൻ പറ്റും. ഓവറായിട്ട് അറ റ ആ ഒരു പെടക്കൽ ഉണ്ടാവാൻ പാടില്ല. വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. റോ, രി, റൂ, അർ. ഇവിടെ റോയിന് കസ്ർ വരുമ്പോൾ അറബിയിൽ രി എന്നാണ്. അരി, തരി, രി എന്നുണ്ടല്ലോ, അതാണ് ഉച്ചരിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ആർക്കെങ്കിലും തജ്വീദ് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പൂർണ്ണമായിട്ട് വിശുദ്ധ ഖുർആൻ വളരെ ഭംഗിയായിട്ട് ഓതിയിട്ട് തജ്വീദിൻ്റെ എല്ലാ നിയമങ്ങളും ടച്ച് ചെയ്തിട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ആവുക. നമ്മളെ ഖുർആൻ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ചേരുക. ജൂൺ 5-ന് ക്ലാസ് തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടാൻ കഴിയും. കഴിഞ്ഞ 4 ബാച്ചാണ് നമ്മൾ എടുത്തത്. 4 ബാച്ചിലും ധാരാളം ആളുകൾ വന്നിരുന്നു. നമ്മൾ 500 ആളുകളെ വരെ എടുക്കുള്ളൂ, അതിൻ്റെ അപ്പുറം എടുക്കൂല. നാലാമത്തെ ബാച്ചിൽ 500-ലേറെ ആൾ വന്നപ്പോൾ അവരൊക്കെ വെറുതെ പിരിച്ചു വിടേണ്ട ഒരവസ്ഥയിലേക്കായിരുന്നു എത്തിയിരുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ബാച്ചിൽ 500 ആവുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത അക്ഷരത്തിലേക്ക് പോകാം. അടുത്ത അക്ഷരമാണ് സായി എന്നുള്ള അക്ഷരം. തേനീച്ചയുടെ ശബ്ദമാണ് ഇതിന് പറയാറുള്ളത്. തേനീച്ചയുടെ ആ ഒരു സൗണ്ടാണ്. നമ്മുടെ നാവുണ്ടല്ലോ, അത് നമ്മുടെ വായിൽ സാധാരണ രൂപത്തിൽ എങ്ങനെയാണ് നിൽക്കാറ് ആ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് തന്നെ ഉച്ചരിക്കേണ്ടത്. നമ്മൾ തജ്വീദിൻ്റെ ഹുക്കും പറയുമ്പോൾ, മഖ്റജ് എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലയുടെ അറ്റവും രണ്ട് വരിയിലെ മുൻപല്ലുകളുടെ ഇട എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നാവ് പുറത്തേക്ക് കാണൂല, ഉള്ളിൽ തന്നെ വെച്ചിട്ട് തന്നെ സീൻ ഉച്ചരിക്കുന്നത് പോലെ തന്നെ സ ഉച്ചരിക്കുക. സ സി സു ഉച്ചരിക്കുന്നത് പോലെ തന്നെ എന്ന് ഉദ്ദേശിച്ചത് അതേ സ്ഥലത്ത് തന്നെ. ഉച്ചാരണ ശബ്ദ വ്യത്യാസമുണ്ട്, അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. സ എന്നുള്ളത് വളരെ തേനീച്ചയുടെ മുരണ്ട ശബ്ദമാണ്. സ സി സു അസ്. ഈ അക്ഷരം ഒരു നിലക്കും കാറ്റ് പുറപ്പെടാൻ പറ്റാത്ത അക്ഷരമാണ്, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ. അടുത്ത അക്ഷരമാണ് സ്വാദ് എന്നുള്ള അക്ഷരം. സ്വാദ് ഉച്ചരിക്കേണ്ടത് ഈ സായിൻ്റെ അതേ മഖ്റജ് തന്നെയാണ്. പക്ഷേ നാവിൻ്റെ മൊരട് ഭാഗം മേലെ അണ്ണാക്കിലേക്ക് ഉച്ചരിച്ചിട്ട് ചുണ്ട് കൂർപ്പിക്കാതെ ഉച്ചരിക്കണം. അപ്പോൾ ചുണ്ടൊന്നിങ്ങനെ നമ്മൾ പരത്തി പിടിച്ചിട്ട് സ്വാദ് സ്വാദ് എന്ന് തന്നെ ഉച്ചരിക്കണം. അരയന്നത്തിൻ്റെ ശബ്ദമാണ്. അപ്പോൾ അരയന്നം എന്ന് പറയുന്ന പക്ഷിക്ക് നമ്മൾ ആട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ സോ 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 എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് ഓടാറുള്ളത്. അപ്പോൾ സ്വാദ് എന്ന അക്ഷരം വായ നിറച്ച് ഉച്ചരിക്കണം. അതുപോലെ തന്നെ നാവിൻ്റെ മുരടും മദ്യമൊക്കെ അണ്ണാക്കിലേക്ക് ഉയർത്തിയിട്ട് ഇങ്ങനെയാണ് സ്വാദ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സ്വി സ്വി എന്ന് പറഞ്ഞിട്ട് ചുണ്ട് കൂർപ്പിക്കരുത്, തെറ്റാണ്. പല ആളുകളും തെറ്റിക്കുന്ന ഒരു അക്ഷരമാണ് ഈ സ്വാദ് എന്നുള്ള അക്ഷരം. അപ്പോൾ ചുണ്ട് കൂർപ്പിക്കാതെ നല്ല പരിശ്രമിച്ച് തന്നെ പഠിക്കുക. വീഡിയോയിൽ കുറച്ച് നേരമേ സ്വാദിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ അക്ഷരം കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് അടുത്ത അക്ഷരമാണ് ലാദ് എന്നുള്ള അക്ഷരം. ലാദ് നമ്മുടെ സ്വാദിൻ്റെ മേലെ മേലെ പുള്ളിയുള്ളത്, അത് നമ്മുടെ നാവിൻ്റെ സൈഡ് ഭാഗം, നമ്മുടെ നാവിൻ്റെ ഈ സൈഡ് ഭാഗം രണ്ടേലും ഏതെങ്കിലും ഒരു വഴിയിലെ അണപ്പല്ലിനോട് ചേർത്തിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഒന്നെങ്കിൽ വലത് ഭാഗം, ഇടത് ഭാഗം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് എവിടെയാണോ അവിടെ നമുക്ക് ഉച്ചരിക്കാം. ളാദ്. ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. കൂടുതലൊരു അറിവും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വലദ്ദാല്ലീൻ എന്നുള്ളിടത്ത് ലാമിന് ശബ്ദമുണ്ട്. പല ആളുകളും വലദ്ദാലീൻ ശബ്ദമില്ലാതെ ഓതാറുണ്ട്. ശ്രദ്ധിക്കുക, വലദ്ദാല്ലീൻ എന്ന് തന്നെ സൂക്ഷിച്ച് ഉച്ചരിക്കുക. അപ്പോൾ ലോദ് എന്ന അക്ഷരം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നാവിൻ്റെ സൈഡ് ഭാഗവും രണ്ട് വഴിയിലെ അണപ്പല്ലുകൾ അവരോട് ചേർത്തിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അടുത്ത അക്ഷരമാണ് പോ എന്നുള്ള അക്ഷരം. പോ ഉച്ചരിക്കുന്നത് നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ മൊരട് ഭാഗം, അതായത് മേലെ മുൻപല്ല് ഇങ്ങനെ മുളച്ച് വരുന്ന സ്ഥലമുണ്ടല്ലോ, ആ മുരട്ടിലേക്ക് താഇൻ്റെ അതേ സ്ഥലം തന്നെയാണ്. പ ദ ത ഈ മൂന്നക്ഷരം ഒരേ സ്ഥലത്തു നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഓ, പക്ഷേ ഇതിന് ശബ്ദത്തിന് വ്യത്യാസമുണ്ട്. നമ്മുടെ നാവിൻ്റെ മൊരട് ഭാഗവും മധ്യഭാഗം കണ്ണാക്കിലേക്ക് ഉയർന്നിട്ട് ഓ പോ ത്വാ ത്വാ എന്ന് പറഞ്ഞിട്ട് ചുണ്ട് കൂർപ്പിച്ച് ഉച്ചരിക്കാൻ പാടില്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പോൾ ചുണ്ട് കൂർപ്പിക്കാതെ പോ പോ എന്ന് തന്നെ പറഞ്ഞ് പരിശീലിക്കണം. അടുത്ത അക്ഷരമാണ് ലോ എന്ന അക്ഷരം. അത് ഈ തോൻ്റെ മേലെ പുള്ളിയുള്ളത്. മറ്റേത് ലോദ് എന്നായിരുന്നു, ഇത് ലോ. അപ്പോൾ ലോ എങ്ങനെയാണ് ഉച്ചരിക്കുക? നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ തലയും തന്നെ. അതായത് നമ്മളെ സ ഉച്ചരിച്ചില്ലേ, അതുപോലെ തന്നെ ദാൽ ഉച്ചരിച്ചു, അതേ സ്ഥലത്ത് തന്നെയാണ് ലോ വരുന്നത്. ലോ ഉച്ചരിക്കുമ്പോഴും നാവിൻ്റെ മധ്യവും മുരടും മേലെ അണ്ണാക്കിലേക്ക് ഇങ്ങനെ ഉയർന്നിട്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ് ലോ എന്നുള്ള അക്ഷരം. റബ്ബന ളലംന അൻഫുസന ളലംന അൻഖള ളഹ്റക്. ആദ്യം ളാദ്, പിന്നെ ളഹ്റക് എന്നുള്ളിടത്ത് ലാ. അത് രണ്ടക്ഷരവും പ്രത്യേകമായിട്ട് തന്നെ കേൾക്കുകയും ശരിക്ക് ശ്രദ്ധിച്ച് ഉച്ചരിക്കുകയും വേണം. അടുത്തതാണ് ഐൻ എന്നുള്ള അക്ഷരം. പല ആളുകൾക്കും ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള അക്ഷരമാണ് ഐൻ എന്നുള്ള അക്ഷരം. ഇതിന് പ്രത്യേകമായൊരു ടിപ്സ് പറഞ്ഞുതരാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന് വരുന്ന അക്ഷരമാണ് ഐൻ എന്നുള്ള അക്ഷരം. ഈ ഒരു സൗണ്ട് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ച് തന്നെ വേണം. പല ആളുകളും ഗൈനാക്കിയിട്ട് ഉച്ചരിക്കാറുണ്ട്, നസ്തഈൻ എന്ന് പറയാറുണ്ട്. അങ്ങനെയല്ല, നസ്തഈൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. രണ്ടിടത്തും നഅ്ബുദു നസ്തഈൻ, അവിടെ രണ്ടിടത്തും ഐനാണ്. നസ്തഈൻ എന്ന് ഗൈനാക്കിയിട്ട് ഉച്ചരിക്കാറുണ്ട്, ശ്രദ്ധിക്കുക. അടുത്തതാണ് ഈ ഐനിൻ്റെ മേലെ പുള്ളിയുള്ള അക്ഷരമായ ഗൈൻ എന്നുള്ള അക്ഷരം. ഇത് നമ്മുടെ തൊണ്ടയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഗൈരിൽ മഗ്ദൂബി, ഈ ഗൈന് സുക്കൂൻ വരുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാറ്റ് പുറപ്പെടാൻ മഹ് ആ ഒരു സൗണ്ട് വരരുത്. മഗ്ദൂബി അലൈഹിം. അപ്പോൾ ഗൈന് തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്നാണ്, കാറ്റ് പുറപ്പെടാൻ പാടില്ലാത്ത അക്ഷരമാണ്. അപ്പോൾ ഈ അക്ഷരം വളരെ കൃത്യമായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ തൊണ്ടവേദന ഉണ്ടായി കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കൊപ്പിളിക്കാറുണ്ട്, ഇങ്ങനെ ഓ എന്ന് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പരിശീലിക്കാം. ഗ, ഗി, ഉ, അ, അ, ഗ, ഗി, റു, അ. ശരിക്ക് ശ്രദ്ധിച്ച് പഠിക്കണം, കൂടുതൽ പ്രാവശ്യം പ്രാക്ടീസ് വേണം. അപ്പോൾ നമ്മുടെ തജ്വീദ് ക്ലാസ്സിൽ ചേരുകയാണെങ്കിൽ ഓരോ പ്രാക്ടീസോട് കൂടിയും ഓരോ അക്ഷരങ്ങളും നമ്മൾ പഠിപ്പിച്ചു തരും. ഇത് ജസ്റ്റ് ഒരു വീഡിയോ എന്നുള്ള നിലക്ക് മാത്രമാണ്. നമുക്ക് വീഡിയോയിലൊരു പരിമിതി ഉണ്ടല്ലോ, അതുവരെ നമുക്ക് പഠിപ്പിച്ചു തരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളെ അഡ്മിഷന് പെട്ടെന്ന് തന്നെ ആരും മറന്നിട്ടുണ്ടാവില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ജോയിൻ ആവുക. ഇനി നമുക്ക് ലാസ്റ്റത്തെ അക്ഷരം കൂടി പറഞ്ഞു നിർത്താം. ലാസ്റ്റത്തെ അക്ഷരമാണ് ഖാഫ് എന്നുള്ള അക്ഷരം. നാവിൻ്റെ മുരട് ഭാഗം മേലെ അണ്ണാക്കിലേക്ക് ഉയർത്തിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. നമ്മുടെ വായ ഓവറായിട്ട് പൊളിച്ചു കഴിഞ്ഞാൽ ഉള്ളിലുണ്ടാവും ചെറുനാവ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചെറുനാവിലേക്ക് ഇങ്ങനെ തട്ടിയിട്ടാണ് ഓ I O അ ഓ. ഈ ഖാഫിന് സുക്കൂൻ വരുമ്പോൾ അക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റോപ്പാക്കി നിർത്താൻ പാടില്ല. കൽക്കലയുടെ അക്ഷരമാണ്. അപ്പോൾ അഖ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഫലഖ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു സ്റ്റോപ്പ് അവിടെ കൊടുക്കരുത്. ഫലഖ് എന്ന് തന്നെ ശരിക്കും ഉച്ചരിക്കണം. ഏതായാലും ഇതോടുകൂടി നമ്മൾ എല്ലാ അക്ഷരങ്ങളും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മലയാള അക്ഷരവുമായിട്ട് സാദൃശ്യമുള്ള അക്ഷരങ്ങളെക്കുറിച്ച് രണ്ടാമത്തതും മൂന്നാമത്തെ വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ വീഡിയോയിൽ അറബി അക്ഷരമാലയിൽ മാത്രം പ്രത്യേകമായ അക്ഷരങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അക്ഷരങ്ങൾ വളരെ കൃത്യമായ രൂപത്തിൽ എവിടെയൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വളരെ കൃത്യമായ രൂപത്തിൽ പഠിക്കുക, കൂടുതൽ പ്രാവശ്യം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാരെ, കുടുംബക്കാരെ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഖുർആൻ പഠിക്കാൻ കഴിയും. അപ്പോൾ അവർ പഠിക്കുന്നതിൻ്റെ കൂലി നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഈ ഒരു നല്ലൊരു സൽക്കർമ്മത്തിന് നിങ്ങളെല്ലാവരും ഭാഗവാക്കാവണമെന്ന് ഉറപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.